Hi friends, welcome to Crisl. അടുത്ത മാസം T20 ലോകകപ്പിന് തുടക്കം കുറിക്കുകയാണ്. വെസ്റ്റ് ഇൻഡീസും അമേരിക്കയും ചേർന്നാണ് ഈ ലോകകപ്പിന് ആതിഥ്യം വഹിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോരാട്ടം എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടമാണ്. അത് ന്യൂയോർക്കിലെ നാസാവ് കൗണ്ടി എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ജൂൺ 9-ാം തീയതിയാണ് പോരാട്ടങ്ങളുടെ പോരാട്ടം എന്ന് വിശേഷിക്കപ്പെടുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കാൻ പോകുന്നത്. എല്ലാവരും, ലോകത്തുള്ള ക്രിക്കറ്റ് ആരാധകരെല്ലാം വലിയ രീതിയിൽ ഉറ്റുനോക്കുന്ന ഒരു മത്സരമായിരിക്കും ഈ T20 world കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ലോകകപ്പിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് തന്നെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാനും തമ്മിലുള്ള ഈ ബൈലാറ്ററൽ സീരീസ്, രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പരമ്പരകൾ അവസാനിച്ചിട്ട് കുറേ വർഷങ്ങളായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വേൾഡ് കപ്പ് മാച്ചുകളിലും അല്ലെങ്കിൽ വലിയ ടൂർണമെന്റ്സുകളിലും മാത്രമാണ് ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ മാമാങ്കമായിട്ടാണ് അവരെല്ലാവരും ഇതിനെ കാണുന്നത്. ഇനി നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മത്സരം, അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ജൂൺ 9-ാം തീയതി നസൗ കൗണ്ടിയിൽ നടക്കുന്ന ആ മത്സരം, ന്യൂയോർക്കിൽ നടക്കുന്ന ആ മത്സരം നടക്കാൻ പോകുന്നത് ഒരു ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് പറയുന്ന ഒരു പിച്ചിലാണ്. ആ ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാസാവു കൗണ്ടി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ അവർ തയ്യാറാക്കിയിരിക്കുന്ന ആ പിച്ചിന്റെ പേരാണ്. ക്രിക്കറ്റ് കളിക്കുമ്പോൾ ആ സർഫസിനാണല്ലോ നമ്മൾ പിച്ച് എന്ന് പറയുന്നത്. ഗ്രൗണ്ടിലെ നടുക്കായിട്ട് ആ ബാറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ബോൾ ചെയ്യുന്ന സർഫസിനാണ് പിച്ച് എന്ന് പറയുന്നത്. അതൊരു ഡ്രോപ്പ് ഇൻ പിച്ചാണ് അവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എന്താണ് ഡ്രോപ്പ് ഇൻ പിച്ച് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. സാധാരണയായിട്ട് നമ്മളൊരു പിച്ച് ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പിച്ച് ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിൽ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിലൊരുപാട് പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 90 ദിവസത്തോളം അല്ലെങ്കിൽ 100 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. അതൊരു കുഴിയെടുക്കും ആദ്യം ഗ്രൗണ്ടിൻ്റെ നടുക്കായിട്ട് ഒരു വലിയ സ്ട്രിപ്പായിരിക്കും, ഏകദേശം ഒരു 6ഓ 7ഓ 8ഓ, ഡിപ്പെൻസ്, പല തരത്തിലുള്ള എത്രയാണോ എണ്ണം നമുക്ക് ആവശ്യമുള്ളത് അത്രയും വിട്ടിലുള്ള ഒരു കുഴിയെടുത്തതിന് ശേഷം അതിൽ ആദ്യം മണൽ വിരിക്കുകയും പിന്നീട് ചെളി ഉപയോഗിക്കുകയും ആ ചെളിക്ക് മുകളിലായിട്ട് നമ്മൾ പുല്ല് നട്ടുപിടിപ്പിക്കുകയും ആ പുല്ലിൽ വെള്ളം ഒഴിച്ച് അത് വളരാനുള്ളൊരു സമയം കൊടുക്കുകയും ഏകദേശം ഒരു 45-50 ദിവസത്തോളം അത് വളരാനുള്ളൊരു സമയം കൊടുക്കുകയും അതിൽ നല്ലോണം വെള്ളം ഒഴിക്കുകയും പിന്നീട് ആ ചെളി റോൾ ചെയ്ത് ഒരു പരുവമാക്കുകയും ആ പുല്ല് കട്ട് ചെയ്തെടുക്കുകയും പിന്നീട് അത് നല്ല രീതിയിൽ സ്മൂത്തായിട്ടുള്ള രീതിയിൽ റോൾ ചെയ്തെടുത്തതിന് ശേഷമാണ് ഒരു മത്സരം അവിടെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വലിയ പ്രോസസ്സാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെളിയിട്ട് അതിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് പുല്ല് നട്ട് ആ പുല്ല് വളർന്നു വരാനുള്ളൊരു സമയമെടുത്ത് ഇത്രയും ഒരു പ്രോസസ്സ് ചെയ്തു വരുമ്പോഴേക്കും ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു 60ഓ 70ഓ ചിലപ്പോൾ 100 ദിവസം വരെ ആവാറുണ്ട്. നല്ലൊരു പിച്ച് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇത്രത്തോളം ദിവസത്തിന്റെ ഒരു പ്രോസസ്സ് ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ രീതിയിൽ നമ്മുടെ നാടുകളിൽ കാണുന്ന ഗ്രൗണ്ടുകളിലെല്ലാം തന്നെ ഇങ്ങനെയാണ് നമ്മൾ ഈ പിച്ച് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇന്ത്യയിലുള്ള എല്ലാ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളിലും ഇപ്പോൾ IPL നടക്കുന്നുണ്ട്. ഈ IPL നടക്കുന്ന എല്ലാ സ്റ്റേഡിയങ്ങളിലും പിച്ച് ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ അത് IPL പോലെയുള്ള മെഗാ ഇവന്റുകൾ അല്ലെങ്കിൽ വേൾഡ് കപ്പ് പോലെയുള്ള ഇവന്റുകൾ അല്ലെങ്കിൽ ഒരു ബയലാറ്ററൽ സീരീസ്, ഒരു രാജ്യം ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത്, ടൂർ ചെയ്യുന്ന സമയത്ത്, അങ്ങനെയുള്ള സമയത്തെല്ലാം ഇതുപോലെയുള്ള ഒരു പ്രോസസ്സിലൂടെയാണ് പിച്ച് തയ്യാറാക്കുന്നത്. ആ പിച്ച് തയ്യാറായി കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം, ചിലതൊക്കെ 2 വർഷത്തോളമൊക്കെ ആ പിച്ച് തന്നെ യൂസ് ചെയ്യാറുണ്ട്. പിന്നീട് വീണ്ടും ആ പിച്ച് ഒന്ന് കുത്തി ഇളക്കി അതിൽ വീണ്ടും ചെളിയിട്ട് വീണ്ടും ഇതുപോലെ പുല്ല് വെച്ച് പിടിപ്പിച്ച് ഇങ്ങനെയുള്ള പല രീതിയിലാണ് പിച്ച് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ പിച്ച് ഉണ്ടാക്കിയെടുക്കുന്നത് ആ ഗ്രൗണ്ടിന്റെ സെന്ററിൽ തന്നെ ഒരു സ്ക്വയർ ഉണ്ടാക്കിയിട്ടാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, അത് ചിലപ്പോൾ 6 പിച്ച്, 7 പിച്ച്, 8 പിച്ച്, 10 പിച്ച്, അങ്ങനെ പല രീതിയിലുള്ള പിച്ചിന്റെ എണ്ണം എന്ന് പറയുന്നത് പല രീതിയിലായിട്ട് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. അത് ഇന്ത്യയിൽ ഇന്ന് വരെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിലെ ഒരു സ്റ്റേഡിയത്തിലും അതിൻ്റെ ആവശ്യമുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിലെ സ്റ്റേഡിയങ്ങളെല്ലാം തന്നെ ക്രിക്കറ്റിന് വേണ്ടി മാത്രമായിട്ടുള്ള സ്റ്റേഡിയങ്ങളാണ്. ക്രിക്കറ്റിന് വേണ്ടി മാത്രമായി ഇപ്പോൾ ചിന്നസ്വാമി സ്റ്റേഡിയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ചെപ്പോക്ക് സ്റ്റേഡിയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, വാങ്കഡെ സ്റ്റേഡിയം നമ്മൾ നോക്കിയാൽ, ഈഡൻ ഗാർഡൻസ്, ഇതെല്ലാം ക്രിക്കറ്റിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന സ്റ്റേഡിയങ്ങളാണ്. അപ്പോൾ ആ ഗ്രൗണ്ടിൻ്റെ നടുക്ക് തന്നെ ഇതുപോലുള്ള പിച്ച് പ്രിപ്പറേഷൻസും അതെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അതൊരു മാച്ച് കഴിയുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് ഒരു മാച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് അടുത്തൊരു മത്സരം അതേ പിച്ചിൽ നടക്കുക. തൊട്ടടുത്ത പിച്ചിലൊക്കെ മത്സരം നടക്കുമെങ്കിലും ആ ഉപയോഗിച്ച പിച്ചിലെ മിനിമം ഒരു രണ്ടാഴ്ചയെങ്കിലും വേണമെന്നാണ് ക്യൂറേറ്റർമാരെല്ലാവരും പറയാറുള്ളത്. പക്ഷേ മറ്റുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യക്ക് പുറത്തുള്ള മറ്റുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച്, ഇപ്പോൾ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് ഇങ്ങനെയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള പല സ്റ്റേഡിയങ്ങളും ഗ്രൗണ്ടുകളും മൾട്ടി പർപ്പസ് സ്റ്റേഡിയങ്ങളും ഗ്രൗണ്ടുകളുമാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ട്, അതുപോലെ തന്നെ അഡ്ലേഡ് ഓവൽ, ഇനി നമ്മൾ ന്യൂസിലൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ വെല്ലിംഗ്ടൺ ഓവൽ, അതുപോലെ തന്നെ ഓക്ലൻഡ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ആ സ്റ്റേഡിയങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ ആ ഗ്രൗണ്ടെല്ലാം തന്നെ മൾട്ടി പർപ്പസിന് വേണ്ടി ഉപയോഗിക്കും. മൾട്ടി പർപ്പസ് എന്ന് പറഞ്ഞാൽ അവിടെ ക്രിക്കറ്റ് മാത്രമല്ല, ക്രിക്കറ്റിന് വേണ്ടിയിട്ട് ഒരു സീസൺ ഉണ്ടാവും, ഒരു പർട്ടിക്കുലറായിട്ട് ഒരു 4-5 മാസം ക്രിക്കറ്റ് കളിക്കുന്ന സ്റ്റേഡിയങ്ങളായിരിക്കും അത്. പിന്നീട് ആ ക്രിക്കറ്റിന്റെ സീസൺ അങ്ങ് അവസാനിച്ച് കഴിഞ്ഞാൽ അവിടെ ഫുട്ബോൾ മത്സരങ്ങൾ, അതുപോലെ റഗ്ബി മത്സരങ്ങൾ, ഇതെല്ലാം നടക്കും. ഇപ്പം മെൽബൺ സ്റ്റേഡിയം ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റേഡിയങ്ങളിൽ ഒന്നാണെന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷേ എത്ര പേർക്ക് അറിയാം അവിടെ ക്രിക്കറ്റ് മാത്രമല്ല, ഓഫ് സീസണിൽ അവിടെ റഗ്ബിയും അതുപോലെ തന്നെ ഫുട്ബോളും ഒക്കെ അരങ്ങേറുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റേഡിയങ്ങളിൽ ഈ ഗ്രൗണ്ടിന്റെ ഒത്ത നടുക്കായിട്ട് ഈ ചെളി ഉപയോഗിച്ച് റോൾ ചെയ്ത് റോൾ ചെയ്ത് ഒരു ക്രിക്കറ്റ് പിച്ച് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ റഗ്ബിയും ഫുട്ബോളും ഒക്കെ ഒരുപാട് വീണ് പരിക്ക് പറ്റാനായിട്ട് സാധ്യത കൂടുതലുള്ള ഗെയിമുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു റഫ് സർഫസിൽ അവർ വീഴുമ്പോൾ, ഇപ്പം നമ്മുടെ കൊച്ചിയിലെ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് അവിടെ ഈ ISL തുടങ്ങിയതിന് ശേഷം, ഫുട്ബോൾ മാച്ച് തുടങ്ങിയതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ക്രിക്കറ്റ് പിച്ച് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് അവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗ്രാസ് വെച്ച് പിടിപ്പിക്കുകയാണ് ഉണ്ടായത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവിടെ വീണ് ഒരു പ്ലെയറിന് ഇഞ്ചുറി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ മെൽബണിലും അഡ്ലൈഡിലും അതുപോലെ വെല്ലിംഗ്ടണിലും ഒക്കെ അവിടെ ഈ റഗ്ബിയും ഫുട്ബോളും ഒക്കെ നടക്കുന്ന സമയത്ത് ആ ഹാർഡായിട്ടുള്ള ക്രിക്കറ്റ് പിച്ചിൽ വീണ് ആളുകൾക്ക് പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടി ക്രിക്കറ്റ് മാച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ആ പിച്ചിന്റെ ആ ഒരു സ്ക്വയർ അവിടെ നിന്ന് റിമൂവ് ചെയ്തിട്ട് പുതിയ ഒരു പ്രതലം അവിടെ ഒരുക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റഗ്ബിക്കും ഫുട്ബോളിനും ഒക്കെ പറ്റിയ ഒരു പ്രതലം അവിടെ ഒരുക്കുകയാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ ഈ റഗ്ബിയുടെയും ഫുട്ബോളിൻ്റെയൊക്കെ സീസൺ കഴിഞ്ഞ് വീണ്ടും ക്രിക്കറ്റ് തിരിച്ചു വരുന്ന സമയത്ത് ഒരു ഡ്രോപ്പ് ഇൻ പിച്ചാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് പറഞ്ഞാൽ ഈ സ്റ്റേഡിയത്തിന്റെ പുറത്ത് വെച്ച് തന്നെ ഒരു പിച്ചിന്റെ മാതൃകയിൽ അല്ലെങ്കിൽ പിച്ചിന്റെ ആ ഒരു ആകൃതിയിൽ ഒരു സ്ക്വയറിൽ, ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പം നമ്മൾ മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയം എടുക്കുകയാണെങ്കിൽ അവിടെ സെന്ററിൽ ഇപ്പോൾ ഒരു 10 വിക്കറ്റാണ് ഉള്ളതെന്ന് വിചാരിക്കുക, 10 പിച്ചാണുള്ളതെന്ന് വിചാരിക്കുക. ആ 10 പിച്ചിന്റെ അത്രയും ഒരു സ്ക്വയറിൽ സ്റ്റേഡിയത്തിന് പുറത്തോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമോ ഒരു ഒരു സ്ക്വയർ ഉണ്ടാക്കിയെടുത്ത് അതിൽ പിച്ച് തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. അവിടെ ക്ലേ ഇട്ട് ആ ക്ലേയിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പുല്ല് നട്ടുപിടിപ്പിച്ച് അതിൽ വെള്ളം ഒഴിച്ച് റോൾ ചെയ്ത് എല്ലാം റെഡിയാക്കി എടുക്കുക ചെയ്യുന്നത്. പിന്നെ അവസാനം ഈ ക്രിക്കറ്റ് സീസൺ ആരംഭിക്കുന്ന സമയത്ത് ഈ ഗ്രൗണ്ടിന്റെ നടുക്ക്, ഇപ്പോൾ മെൽബൺ ഗ്രൗണ്ടാണ്, അതിന്റെ നടുക്ക് ആ അത്രയും സ്ക്വയറിൽ ഒരു കുഴി എടുത്തതിന് ശേഷം വലിയ ക്രെയിനുകളുടെയും എല്ലാം സഹായത്തോടു കൂടി ഈ പുറത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പിച്ച് അങ്ങനെ തന്നെ പൊക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് ഈ നടുക്ക് കൊണ്ടുവന്ന് വന്ന് റിലേ ചെയ്തതിന് ശേഷം അതിൻ്റെ മീതെ വീണ്ടും വെള്ളം ഒഴിച്ച് റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്തിട്ടാണ് ഒരു പുതിയ പിച്ച് തയ്യാറാക്കി എടുക്കുന്നത്. ഈ മത്സരം കഴിഞ്ഞ് അല്ലെങ്കിൽ ഈ ക്രിക്കറ്റിൻ്റെ സീസൺ കഴിയുമ്പോൾ ആ പിച്ച് അങ്ങനെ തന്നെ എടുത്ത് വീണ്ടും പുറത്തേക്ക് വയ്ക്കും. ഇത് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ പല സ്ഥലങ്ങളിലും എസ്പെഷ്യലി ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും പ്രമുഖ ഗ്രൗണ്ടുകളിലെല്ലാം തന്നെ ഇങ്ങനെയാണ്. ഇതിനാണ് ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം നടക്കാൻ പോകുന്ന ഈ നസാവു കൗണ്ടി എന്ന് പറയുന്ന ഇന്റർനാഷണൽ ഗ്രൗണ്ടിൽ ന്യൂയോർക്കിൽ അവിടെയും ഇങ്ങനെയാണ് പിച്ച് ഒരുക്കിയിരിക്കുന്നത്. അതൊരു ഡ്രോപ്പ് ഇൻ പിച്ചാണ്. ആ പിച്ച് തയ്യാറാക്കിയത് ഫ്ലോറിഡ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്, അമേരിക്കയിലെ തന്നെ. ഫ്ലോറിഡ എന്ന് പറയുന്നത് 2000-2500 കിലോമീറ്റർ ദൂരെയാണ് ന്യൂയോർക്കിൽ നിന്ന്. അവിടെ പിച്ച് റെഡിയാക്കി ഇതുപോലെ ഒരു 90 ദിവസം 100 ദിവസം എടുത്ത ഒരു പിച്ചിന്റെ ഒരു സ്ക്വയർ റെഡിയാക്കി എടുത്തതിന് ശേഷം അത് വലിയ ട്രെയിലറുകളുടെയും വലിയ ലോറികളുടെയും ക്രെയിനുകളുടെയൊക്കെ സഹായത്തോടു കൂടി ഈ 2000 കിലോമീറ്റർ ദൂരം അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇപ്പൊ ഈ നസാവു, ന്യൂയോർക്കിലുള്ള ഈ നസാവു കൗണ്ടി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ക്രെയിനുകളുടെയൊക്കെ സഹായത്തോടു കൂടി അവിടെ കൊണ്ടുവന്ന് റിലേ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ തന്നെ അവിടെ ഒരു സ്ക്വയർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതൊരു ടെമ്പററി സെറ്റപ്പാണ്. കാരണം ആ ഗ്രൗണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരു ടെമ്പററി ആയിട്ട് ഈ ഒരു മത്സരം, ഈ ലോകകപ്പ് മത്സരങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ ഈ ഗ്രൗണ്ടിൽ ബർമുഡ ഗ്രാസ് ആണ് ഉപയോഗിക്കുന്നത്. ഈ പിച്ച് ഉണ്ടാക്കാനായിട്ട് സാധാരണയായിട്ട് ബർമുഡ ഗ്രാസ് ആണ് ഉപയോഗിക്കുന്നത്. ഇതിന് ഈ അമേരിക്കൻ ക്രിക്കറ്റ് അസോസിയേഷൻ അല്ലെങ്കിൽ ICC, ഈ ICC എന്ന് പറയുന്ന സംഘടനയാണ് വേൾഡ് കപ്പ് നടത്തുന്നത് നമുക്കറിയാലോ. അവരതിന്റെ സഹായം എടുത്തിരിക്കുന്നത് അഡ്ലൈഡ് ഓവറിലെ പിച്ച് ക്യൂറേറ്ററുടെ അടുത്തു നിന്നാണ്. അത് കാരണം അഡ്ലൈഡ് ഓവറിലാണ്. അതുപോലെ തന്നെ വാക്ക എന്ന് പറയുന്നത് വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ ഗ്രൗണ്ടാണ്, ഓപ്റ്റ സ്റ്റേഡിയം എന്ന് പറയും. അവിടെയുള്ള ക്യൂറേറ്റർമാർ, ഇങ്ങനെയുള്ള ക്യൂറേറ്റർമാരുടെ ഹെൽപ്പാണ് അവരെടുത്തിരിക്കുന്നത്. ഡാമിയൻ ഹൗഫ് എന്ന് പറയുന്ന അഡ്ലൈഡിലെ ഒരു പ്രധാനപ്പെട്ട ക്യൂറേറ്റർ ഉണ്ട്. അദ്ദേഹത്തിന് ഈ ഡ്രോപ്പ് ഇൻ പിച്ചിന്റെ ഒരു സ്പെഷ്യലിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഹെൽപ്പ് എടുത്തുകൊണ്ടിട്ടാണ് അവരിപ്പോൾ ഈ ന്യൂയോർക്കിലെ പിച്ചിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. ആ പിച്ച് പുറത്ത് വെച്ച് റെഡിയാക്കി എടുത്തതിന് ശേഷം ആ പിച്ച് അങ്ങനെ തന്നെ ക്രെയിനിൽ കൊണ്ടുവന്ന് ഗ്രൗണ്ടിന്റെ നടുക്ക് ഇപ്പോൾ 6 പിച്ചാണെങ്കിൽ ആ 6 പിച്ചിന്റെ അത്രയും ഒരു കുഴി എടുത്തതിന് ശേഷം ആ പിച്ച് അവിടെ വെക്കുകയാണ് ചെയ്യുന്നത്. അതങ്ങനെ വെച്ചതിന് ശേഷം പിന്നീട് റോൾ ചെയ്യുന്നു, വാട്ടർ ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നീട് നോർമലി ആ പിച്ചും ആ പ്രതലവുമായി ഇഴുകിച്ചേരുന്ന ഒരു കാഴ്ചയാണ് ഇത്. അതിന് ശേഷം വേണമെങ്കിൽ അവിടെ നിന്ന് എടുത്തു മാറ്റുകയോ എന്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിനാണ് ഈ dropinpitch എന്ന് പറയും. ഇനി നമ്മുടെ ഈ ലോകകപ്പ് തുടങ്ങുന്ന സമയത്ത് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ, ഇന്ത്യ USA മത്സരങ്ങൾ, പല മത്സരങ്ങളും ഈ ഡ്രോപ്പ് ഇൻ പിച്ചിലാണ് നടക്കാൻ പോകുന്നത്. വലിയ വ്യത്യാസങ്ങളൊന്നും ഇത് ഉണ്ടാക്കാൻ പോകുന്നില്ല ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ മെൽബണിലൊക്കെ പലപ്പോഴും മാച്ചുകൾ കാണുന്ന സമയത്ത് ഇന്ത്യ ഓസ്ട്രേലിയയും അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനോ ഒക്കെ ലോകകപ്പ് മത്സരങ്ങൾ മെൽബൺ ഗ്രൗണ്ടിലോ അഡ്ലൈഡ് ഗ്രൗണ്ടിലോ കളിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള പിച്ചുകളിലാണ് നമ്മൾ കളിക്കാറുള്ളത്. പക്ഷേ നമ്മളതൊരു ടിവിയിൽ ഒരു മാച്ച് കാണുന്ന സമയത്ത് നമുക്കൊരിക്കലും അതൊരു ഡ്രോപ്പ് ഇൻ പിച്ചാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഇതാണ് ഡ്രോപ്പ് ഇൻ പിച്ചിന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. മറ്റൊരു സ്ഥലത്ത് വെച്ച് ഉണ്ടാക്കിയ പിച്ച് അവിടെ നിന്ന് ക്രെയിനിന്റെ സഹായത്തോട് പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് ഗ്രൗണ്ടിന്റെ അകത്ത് അത് സെറ്റ് ചെയ്യുന്നതിനാണ് ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പല രാജ്യങ്ങളിലും എസ്പെഷ്യലി ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡൊക്കെ വളരെ ഫെമിലിയർ ആയിട്ടൊരു കാഴ്ചയാണ്. അപ്പോൾ ഇനി എന്താണ് ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മറുപടി പറയാൻ സാധിക്കും. കാരണം വരാൻ പോകുന്ന ലോകകപ്പിൽ ഇതൊരു ഡ്രോപ്പ് ഇൻ പിച്ചാണെന്നുള്ള രീതിയിൽ കമന്റേറ്റേഴ്സിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് കമന്റ്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള ആ ഒരു സംശയം ദൂരീകരിക്കുക എന്നുള്ളതായിരുന്നു ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.